നമസ്കാരം.
നമസ്കാരം. റൗണ്ട് ടേബിളില് ഓരോ റൂമിൽ ഓരോരാളിട്ട് നിങ്ങളുടെ സ്റ്റാഫുകൾ അവരോട് കൺവിൻസ് ചെയ്യിപ്പിക്കുക. അങ്ങനെ 10 പേര് വന്നു എന്ന് വിചാരിക്കും.
ഓക്കെ.
ആ 10 പേരെ ഉപയോഗിച്ചിട്ട് you tell them. ഈ നമ്മൾ വാക്കാൽ പറഞ്ഞാലേ സംഭവം നടക്കുള്ളൂ.
അതെ.
നോട്ടീസ് ഉണ്ടെന്നും പലർക്കും മനസ്സിലാവില്ല.
ഉം, ഉം, ഉം. Yeah.
അപ്പൊ ഇവരെയൊക്കെ കൺവിൻസ് ചെയ്യാം. അത് ആ കോണ്ടാക്ട് എന്ന് പറഞ്ഞാൽ വരുന്ന ദിവസം office is open, people can go.
Okay. Okay.
എല്ലാ ദിവസവും കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാം.
ഉം, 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 ഉം,
അത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് വരുമ്പോൾ നിങ്ങൾക്ക് കുറെ പേര് കിട്ടുകയാണെങ്കിൽ
ഉം.
അവരോട് പറയാം, ഒന്ന് ആഫ്റ്റർ സ്കൂൾ പ്രോഗ്രാം ഉണ്ട്, ഒന്ന് കിഡ്സിന്റെ സെപ്പറേറ്റ് ആയിട്ടുള്ള പരിപാടികളാണ്. ആ സമയത്ത് കാണിക്കാൻ പറ്റിയ കുറച്ച് വീഡിയോസ് ഞാനന്ന് കാണിച്ച പോലെ you can just show that actually. മനസ്സിലായോ? അത് ഇഷ്ടം പോലെ ഉണ്ട്. ഞാനും ചെയ്യുന്നത് യൂട്യൂബിൽ നിന്നൊക്കെ ഡൗൺലോഡ് ചെയ്തിട്ട് എടുത്തു വെക്കുകയാണ് ചെയ്യുന്നത്.
ആ,
നിങ്ങൾക്കും ചെയ്യാൻ പറ്റുന്നതാണത്. അത് കുറച്ച് കളക്ട് ചെയ്തിട്ട് അത് കാണിക്കുക അവരെ, ഇതൊക്കെയാണ് നമ്മളെ കുട്ടികളെ കൊണ്ട് ചെയ്യിപ്പിക്കുക.
ഓക്കെ.
ഇവിടെ നല്ല മഴയാണ്, ചിലപ്പോ ഇത് പോകും, നെറ്റ് ഇടക്കിടയ്ക്ക് കറണ്ട് കൊണ്ട് ഉഗ്ര മഴയാണ് അവിടെ.
ഓക്കെ. ഓ, ഓക്കെ.
ഓക്കെ, എനിക്ക് തോന്നുന്നു എന്റെ ഫോണിലെ നെറ്റ് പോലും വർക്ക് ചെയ്യുന്നില്ല. അപ്പോ അങ്ങനെ ക്യാൻവാസ് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാല്, ഒരു ഉദാഹരണത്തിന് നിങ്ങൾ, എനിക്കറിയില്ല ഇത് കാണുന്നുണ്ട്, അപ്പം I will send you the link actually. കണ്ട,
ആ ആ ആ, കണ്ടു.
ഇതൊന്നും ആരും ചെയ്യാത്ത സംഭവമായിരിക്കും.
ഉം, ഉം, ഉം,
ഇതൊക്കെ അവൈലബിൾ ആണ്, on net it is available. At least അതിന്റെ വീഡിയോ കാണിച്ചു കൊടുത്താൽ മതി, നിങ്ങൾ ഫിസിക്കലി കാണിച്ചു കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ. ഇങ്ങനെ കുറെ കളക്ട് ചെയ്ത് കഴിഞ്ഞാൽ, I have got thousands of them. ഞാനിത് കളക്ട് ചെയ്ത് സൂക്ഷിച്ചു വെക്കും. എന്തിനാ വെച്ചാൽ ഓരോ സ്ഥലത്ത് പോകുമ്പോൾ ഐഡിയ വരുന്നത് ഇങ്ങനെ പലതുമാണ്. ഓക്കെ, അപ്പൊ അത് നമുക്ക് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ, ഇപ്പൊ ഡ്രോയിങ് എന്ന് പറയുന്നത് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കലയാണ്. It's so simple to draw.
Yeah.
കാണുന്നുണ്ടോ അറിയില്ല.
ഉം,
വെറും ഒരു പെയിന്റ് ബ്രഷ് കൊണ്ട് ചെയ്യുന്ന കലയാണിത്.
ഉം,
ഇതൊക്കെ യൂട്യൂബിൽ അവൈലബിൾ ആണ്. വെറുതെ ഒരു ബ്രഷ് കൊണ്ട് ഏത് കുട്ടിക്കും ചെയ്യാൻ പറ്റുന്ന സംഭവം. അത് നിങ്ങളുടെ ടീച്ചേഴ്സും കളക്ട് ചെയ്ത് വെക്കണം, അങ്ങനെ ചെയ്യണം. ഇത്തരം കുറേ സംഭവങ്ങൾ നമ്മളിവിടെ ചെയ്യുമെന്ന് പറയുമ്പോഴാണ് ഈ ഫ്രൂട്ട്സ് വെച്ചിട്ടുള്ള ആർട്ട് ഫോംസ്. ചുമ്മാ കത്തി കൊണ്ട് ഒരു ആപ്പിൾ കട്ട് ചെയ്യുന്നതിനും ഒരു കലയുണ്ടല്ലോ. അണ്ടർസ്റ്റുഡ്? അത് നോക്കിക്കോളൂ, എന്ത് രസമായിട്ടാ മാറാം. അത് അതേ സ്ഥലത്ത് തിരിച്ചു വെക്കാണ് കട്ട് ചെയ്തിട്ട്. Just keep it. നോക്കിയോ, ഇനി ചെയ്യുന്നതാ പണി.
കഴിവാണ് എന്തൊക്കെയാ.
മനസ്സിലായോ? ഇങ്ങനെ കുറേ കാണുകയും അത് എക്സ്പെരിമെന്റ് ചെയ്യുകയൊക്കെ ചെയ്യുമ്പോഴാണ് ഞാൻ പഠിക്കണത്.
Yeah. Mm, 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 mm.
അണ്ടർസ്റ്റുഡ്? എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നത് ഇങ്ങനത്തെ കുറേ ഉണ്ട്. നിങ്ങളുടെ കയ്യിലിടുന്ന ഗ്ലൗസ് ഉപയോഗിച്ചിട്ട് ഒരു ഹെന്നിനെ ഉണ്ടാക്കാം. ആ ഗ്ലൗസിന്റെ മുകളിൽ വെറുതെ ഒരു ഒന്നൊട്ടിച്ചതാണ്. ഒരു കപ്പെടുത്തിട്ട് അതിന്റെ താഴത്ത് അതിന്റെ മുകളിൽ ഇതിടുക, റബ്ബർ ബാൻഡ് ഇടുക, താഴത്തൊരു പിന്നെ ഇത് വെക്കുക. ഈ ചെറിയ ചെറിയ സംഭവങ്ങളാണ്, ബട്ട് it's great. ഇതൊക്കെ ഞാൻ ഫോർവേഡ് ചെയ്ത് തരാം. പക്ഷെ നിങ്ങൾ ചെയ്യേണ്ടത് you should also search and find out, no?
Yes.
നമ്മളിപ്പം ഡിജിറ്റൽ വേൾഡിലാണ് ജീവിക്കണേ. ഇതൊന്നും ഉപയോഗപ്പെടുത്തില്ലെങ്കിൽ പിന്നെ എന്താ നമ്മൾ ചെയ്യണത്? നിങ്ങൾ സെയിം തറാപ്പറയാണ് എപ്പോഴും, സെയിം ABCD ആണ് എപ്പോഴും ചെയ്യേണ്ടത്. You understood? അത്തരം ക്രിയേറ്റീവ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങളടുത്ത് വരുന്ന പാരന്റ്സിനെയും യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള ബിടെക്കുകാരെയോ 10ാം ക്ലാസ് തോറ്റവരെയോ ജയിച്ചവരെയോ ആരെ വേണമെങ്കിൽ ഉപയോഗിച്ചോളൂ. ടെൽ ദം ഇത് this is going to be a creative class room. നിങ്ങൾ ഇന്ന് മുതൽ ഇപ്പൊ ആ പ്രൊജക്ടറിൽ ഇങ്ങനെ ഇത് റൺ ചെയ്തുകൊണ്ടേ ഇരിക്കണം കണ്ടിന്യൂസ് ആയിട്ട്. ഇതൊക്കെ ഒരു വീഡിയോ ആയിട്ട് എനിക്ക് വേണമെങ്കിൽ അയച്ചു തരാം. പക്ഷെ നിങ്ങൾക്കത് ചെയ്യാൻ പറ്റണ്ടേ? അതിന് നിങ്ങളെ കേപ്പബിൾ ആക്കുകയാണ് ഞാൻ ചെയ്യാം. ഓക്കെ, അപ്പൊ അതിൽ നിങ്ങൾക്ക് കുറച്ച് താല്പര്യം ഉണ്ടെങ്കിലല്ലേ എനിക്ക് മോഡിഫൈ ചെയ്ത് തരാൻ പറ്റുള്ളൂ. നമ്മൾ എത്ര ക്രിയേറ്റീവ് ആവുന്നോ ഇതിനനുസരിച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പൊ നിങ്ങളെ ഇപ്പോഴത്തെ സ്റ്റാഫിനെ അവർക്കായി കേപ്പബിലിറ്റി ഇല്ലെങ്കിൽ അത് ഉണ്ടാക്കി കൊടുക്കാം. നിങ്ങൾ ആഫ്റ്റർ സ്കൂളിലും ഇതൊക്കെ ചെയ്യുന്ന ഈ ക്യാമ്പുകളിലേക്ക് കുറേ പേരെ നമ്മൾ റിക്രൂട്ട് ചെയ്യും. ഇത്തരം കുറേ സെന്ററുകൾ തുടങ്ങും. Number 1, we have a teachers training program. We have Indian knowledge സിസ്റ്റത്തിൽ എന്തിൽ വേണമെങ്കിലും നമുക്ക് diploma, PG diploma, PhD കൊടുക്കാൻ പറ്റും. ഗ്രാൻഡ്മാ ചൈൽഡ് കെയർ ശിക്ഷാ ഗുരുകുലത്തിന്റെ കൺസെപ്റ്റിൽ കുട്ടികളെ ഹൈലി ക്രിയേറ്റീവ് ആക്കിയിട്ട് മാറ്റും നമ്മൾ. ഈ മൂന്നാല് പ്രോഗ്രാംസ്, അത് 4 പ്രോഗ്രാംസ്, ഇതൊക്കെയാണ് programs. Okay, admission for American university. നിങ്ങൾക്കിത് ചെയ്യാൻ പറ്റും എന്ന് നിങ്ങൾ പ്രൂവ് ചെയ്യാൻ വേണ്ടത്. You understood? എന്റെ സെൽഫിഷ്നെസ് ഞാൻ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കാറുണ്ട്. എനിക്ക് നടുവിൽ നാട്ടിൽ വന്ന് കുറച്ച് ദിവസം ജീവിക്കാനുള്ള ഒറ്റ സെൽഫിഷ്നെസ്സിലാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്. മനസ്സിലായോ? ഇപ്പൊ ആ വെറുതെ ഞാൻ ഫേസ്ബുക്കിലിട്ട് അഡ്വർടൈസ്മെന്റിൽ തലശ്ശേരി തന്നെ വിളിച്ചിട്ടുണ്ട്, മാഹി എന്ന് വിളിച്ചിട്ടുണ്ട്, കോട്ടയത്ത് നിന്ന് വിളിച്ചിട്ടുണ്ട്. ഞാൻ ഇതിനൊക്കെ നോ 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 എന്നാ പറഞ്ഞിരിക്കുന്നത്. കാരണം എന്റെ താല്പര്യം കോട്ടയത്ത് ചെയ്യലല്ല, എന്റെ താല്പര്യം നടുവിൽ ചെയ്യാന്നുള്ളതാണ്. കാരണം എന്റെ നാട്ടിൽ എന്റെ വീട്ടിൽ വരിക, ഒന്നോ രണ്ടോ കല്യാണം അറ്റൻഡ് ചെയ്യുക, ബന്ധുക്കളെ കാണുക, ഇതൊക്കെ അതിന്റെ ഒരു ഭാഗമാണ്. So I don't mind coming. പക്ഷെ അവിടെ വന്ന് ഒരാഴ്ച വെറുതെ ഇരിക്കേണ്ടി വന്നാൽ, അവിടെ വീട് ക്ലീൻ ചെയ്യലാണ് എന്റെ പണിയെങ്കിൽ എനിക്ക് അതിനേക്കാളും നല്ല പണി വേറെ ഉണ്ട്.
മനസ്സിലായോ?
ഓക്കെ.
അപ്പൊ അത്തരം കുറച്ച് ഒരു അത് വേണം. ഇതിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ടാവണം. നിങ്ങളുടെ ഫ്രണ്ട്സ് ആവാം, റിലേറ്റീവ്സ് ആവാം, കോണ്ടാക്ട്സ് ആവാം, വേറെ എവിടെയെങ്കിലും തുടങ്ങണം താല്പര്യത്തിൽ നിൽക്കുന്നവർക്ക് ഇതൊരു ട്രെയിനിങ് സെന്റർ ആവാം. അങ്ങനെ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അവരൊക്കെ അവിടെ വന്നിട്ട് അടുത്ത ഒരാഴ്ച 10 ദിവസം അത്യാവശ്യം വേണ്ട എന്താ വെച്ചാൽ you should market now.
അല്ലേ? Yeah.
Okay, എനിക്ക് ഇപ്പം VIJILA Mattanur ഇന് പകരം കാഞ്ഞങ്ങാടാണെങ്കിൽ ഞാൻ നോ എന്ന് പറയും ആദ്യം തന്നെ.
ഉം.
എന്തുകൊണ്ടാണ് Mattanur യെസ് എന്ന് പറയുന്നത്? അറ്റ്ലീസ്റ്റ് നാട്ടിലേക്ക് പോകുമ്പോൾ Mattanur ഇറങ്ങിയിട്ട് വേണമല്ലോ ഞാൻ പോവാൻ.
അതെ അതെ അതെ
അണ്ടർസ്റ്റുഡ്?
അതെ, ഒരു നിമിത്തം അല്ലേ?
എനിക്കിപ്പം നാരായണൻകുട്ടിക്ക് വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല, കാരണം നാരായണൻകുട്ടിക്ക് കുറേ ദൂരം വരണ്ടേ,
അതെ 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 അതെ, ശരിയാ.
ഇതിനായിട്ട് വരണ്ടേ. ഞാൻ അങ്ങനെയല്ലോ, ഞാൻ ഹൈദരാബാദിൽ നിന്ന് വരികയാണെങ്കിൽ അവിടെ ഇറങ്ങിയിട്ടല്ലേ എനിക്ക് വരാൻ പറ്റുള്ളൂ.
യെസ്, അതെ അതെ അതെ.
ഇപ്പം എൻ്റെ കസിൻ Mattanur കോളേജിലെ പ്രൊഫസറായിട്ട് റിട്ടയറായി.
ഉം.
അവൻ താമസിക്കുന്ന Mattanur ആണ്,
ആ ആ ആ ആ ആ ആ ആ.
രവി. അവൻ കാലടി യൂണിവേഴ്സിറ്റിയിൽ രജിസ്ട്രാർ ആയിരുന്നു. എൻ്റെ സെയിം പ്രായം, എൻ്റെ കസിൻ. ഒരു ഓൾഡ് ഏജ് ഹോം ഉണ്ട് അവിടെ.
അതെ.
ഞാൻ അവിടെ ഓണത്തിന് വിളിച്ചാൽ ഞാൻ എന്തുകൊണ്ടാണ് പോണത്? രാവിലെ ഫ്ലൈറ്റ് ഇറങ്ങി നേരെ അവൻ്റെ അടുത്ത് പോയി ഡ്രസ്സ് മാറി ഓണത്തിന്റെ പ്രോഗ്രാം കഴിഞ്ഞ് എനിക്ക് നടുവ് പോയാൽ മതി.
ഓക്കെ.
മനസ്സിലായി? അതേ സമയത്ത് അവൻ കാസർഗോഡാണെങ്കിൽ ഞാൻ പറയും വരില്ല പറയും.
ഉം, ഉം, yeah.
മനസ്സിലാവുണ്ടോ? അപ്പൊ അത് ആ ഒരു വഴിയിൽ പെട്ടു. അതാണ്. പിന്നെ you have lot of potential. ആ Potential എന്ന് പറയുന്നത് പഠിക്കാനുള്ള താല്പര്യം.
ഉം, yeah.
How do you work determines whether it goes forward or not. അത്തരം കുറെ ആൾക്കാരെ ഫോൺ വിളിച്ച് വരുത്തി നിങ്ങളുടെ പാരൻസിനെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്യിപ്പിച്ച് അതിൽ നിന്നും അവരോടും പറയാം, you will also get a revenue, we will get you how to make money. ഇത്തരം കുറേ സംഭവങ്ങൾ ഡൗൺലോഡ് ചെയ്തിട്ട് പടപടാന്ന് ഞാൻ അയച്ചുതരാം. ഫേസ്ബുക്കിലുണ്ട്, യൂട്യൂബിലുണ്ട്. എനിക്കറിയില്ല നിങ്ങൾക്ക് യൂട്യൂബ് ഡൗൺലോഡ് ചെയ്യാനൊക്കെ അറിയോ? അത് ഡൗൺലോഡ് ചെയ്യുക, ഒരു ഡിസ്കിൽ വെക്കുക, keep playing continuously on the projector. അത്തരം കുറേ സംഭവങ്ങൾ കാണുമ്പോൾ ഓ ഇതൊക്കെയാണ് ഇവിടെ പഠിപ്പിക്കുന്നത്, nobody else will do that. അതാണ് ഞാൻ പറഞ്ഞ I know the trick of getting it. മനസ്സിലായോ? അത്തരം സംഭവങ്ങൾ ചെയ്താൽ there will be a development, there will be a growth. ഇതൊന്നും ചെയ്യാതെ it will not happen. Understood? അപ്പൊ അതുകൊണ്ട് ആ ഡേറ്റ് അല്ലെങ്കിൽ ഞാൻ എന്നുള്ളത് മാക്സിമം പോസ്റ്റ്പോൺ ചെയ്താൽ that will get benefited. You have that much time to work and then make it happen. ഇപ്പൊ നാളെ വേണമെങ്കിൽ ഞാൻ വരാം, ഞാൻ ഫ്രീ ആണ്. പക്ഷെ ഞാൻ നാളെ വന്ന് എന്താ ചെയ്യാ, അടുത്ത ആഴ്ച വന്ന് എന്താ ചെയ്യാ? അപ്പൊ അതുകൊണ്ട് you have to educate each one of them. നിങ്ങളുടെ സ്റ്റാഫിനെ എഡ്യൂക്കേറ്റ് ചെയ്യണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഉടനെ വന്നത്. പക്ഷെ കുറേ സ്റ്റാഫിനെ എഡ്യൂക്കേറ്റ് ചെയ്യുക. ആ ഫോൺ നമ്പറിൽ എനിക്കറിയില്ല ഇപ്പൊ എത്ര പേരെ വിളിച്ചിട്ടുണ്ട്, എത്ര പേര് യെസ് എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് ഇതുവരെ.
You should create a directory saying that no, ഇന്ന ആൾക്കാരെയൊക്കെ വിളിച്ചു, അവർക്കൊക്കെ അയച്ചു. ഞാനിപ്പോൾ ഒരു ഗൂഗിൾ മീറ്റ് വരുന്ന സമയത്ത് ഞാൻ 1000 പേർക്ക് അയച്ചാൽ ആ 10 പേര് ചേരുവാ. മനസ്സിലായി? It's not that simple. അതേസമയത്ത് ഒരു കോളേജിലോ ഒരു സ്കൂളിലാണെങ്കിൽ എല്ലാവരും വരും, അവിടുത്തെ സ്റ്റാഫ് പറഞ്ഞാൽ. അപ്പൊ നല്ലോണം മനക്കെടണം, അത്ര എളുപ്പമല്ല. കാരണം ഇഷ്ടം പോലെ നടക്കണ്ടല്ലോ അതേപോലെ.
അതെ അതെ അതെ.
ഓക്കെ, ഇപ്പൊ നല്ല സെന്ററുകളിൽ കുറച്ച് അത്തരം സംഭവങ്ങൾ വെക്കുക, അതൊക്കെ അത്യാവശ്യം. അല്ലെങ്കിൽ റോളേഴ്സ്, നിങ്ങളുടെ ലോക്കൽ ചാനൽ വല്ലതുണ്ടെങ്കിൽ അതിനകത്ത് കണ്ടിന്യൂസ് ആയിട്ട് അഡ്മിഷൻസ് ഓപ്പൺ.
ഉം.
അത് ഇന്റർനാഷണലിനോ ഗ്ലോബലിനോ വെച്ചതുകൊണ്ടൊന്നല്ല കാര്യം, അവർ വരുന്ന സമയത്ത് നമുക്ക് കാണിക്കാൻ പറ്റും. അപ്പൊ you should enjoy doing it. അല്ലെങ്കിൽ പിന്നെ ചെയ്യുന്നത് എന്തിനാ?
അതെ.
നമ്മൾ ടെൻഷൻ എടുത്ത് ചെയ്യേണ്ട സംഭവം ഒന്നല്ലല്ലോ. You are doing it because it's your passion.
Yeah.
Okay, അപ്പൊ അത് എൻജോയ് ചെയ്ത് ചെയ്യാം.
ഉം.
നമുക്ക് ചെയ്യാൻ പറ്റുന്ന മാക്സിമം കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്ന പോലെ ചെയ്യാൻ തന്നെ. ടീച്ചേഴ്സ് വാണ്ടിട്ട് അത് കുറേ ട്യൂഷൻ സെന്ററുകളും അതേപോലെ ഡയറക്ഷൻസും മെന്ററിങ്ങിനും ഒക്കെ ആയിട്ടുള്ളതാണ് കൊടുക്കുന്നത്. That's number one. Number two, admission for your age 3 to age 8-ഓ 9-ഓ അത്രയാവാം, right? Number 3, teachers training program ഉണ്ട്. അതൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് വരും, യൂണിവേഴ്സിറ്റിയുടെ ഭാഗമായിട്ട് കുറേ കോഴ്സുകൾ, അത്തരം സംഭവങ്ങൾ. അണ്ടർസ്റ്റുഡ്? പിന്നെ എന്താ പറയുക ചോദിക്കാൻ പോകുന്നത്,
അപ്പൊ ഇപ്പൊ ഒരു എൻക്വയറി വന്നു അമേരിക്കൻ യൂണിവേഴ്സിറ്റിന്റെ അഡ്മിഷന് വേണ്ടിയിട്ട്. അപ്പൊ എന്താ സാറിനെ കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്പർ കൊടുക്കുകയാണോ വേണ്ടത്? എങ്ങനെയാണ് അതിന്റെ കോണ്ടാക്ട്?
നമ്മൾ ചെയ്യുന്നത് ഇന്ത്യനൈസ്ഡ് ആയിട്ടുള്ള എഡ്യൂക്കേഷൻ സിസ്റ്റത്തിനെ കുറിച്ചോ ഇന്ത്യനൈസ്ഡ് ആയിട്ടുള്ള ഒരു സംഭവത്തിനെ കുറിച്ചോ നിങ്ങൾക്ക് ഇഷ്ടം. കാരണം ഇതൊരു അമേരിക്കൻ യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞാൽ 400 കോഴ്സ് ഉണ്ടാവും ഒരു യൂണിവേഴ്സിറ്റിയിൽ. You can pick up what you want. മനസ്സിലായോ? അത് യോഗ റിലേറ്റഡ് ആയിരിക്കും, മെഡിറ്റേഷൻ റിലേറ്റഡ് ആയിരിക്കും, ഇന്ത്യനൈസ്ഡ് ആയിരിക്കും. ഇനി എഡ്യൂക്കേഷനെ കുറിച്ച് ഇന്ത്യൻ സ്റ്റൈലിൽ നമുക്ക് എങ്ങനെ ചെയ്യാം, ഇന്നോവേറ്റീവായിട്ട് ക്രിയേറ്റീവായിട്ട് എങ്ങനെ ചെയ്യുന്നു എന്നുള്ള ഡോക്യുമെന്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഡോക്യുമെന്റിന്റെ വാല്യൂ അനുസരിച്ച് നിങ്ങളുടെ ബേസിക് ക്വാളിഫിക്കേഷൻ അനുസരിച്ചിട്ട് either I can give a diploma or a post graduate diploma. അങ്ങനെ രണ്ടെണ്ണം ചെയ്ത് you already have a post graduation plus done some few credit courses എന്നാ പറയാ. ആ ക്രെഡിറ്റ് കോഴ്സ് ചെയ്താൽ I can give you a problem. അത് സോൾവ് ചെയ്തിട്ട് 1-1.5 കൊല്ലം വർക്ക് ചെയ്താൽ, 2 കൊല്ലം വർക്ക് ചെയ്താൽ you will get a PhD from that university. അത് ഗവൺമെന്റ് ജോലിക്ക് അപ്ലൈ ചെയ്യാനല്ല ഡിപ്ലോമയും PG. ഇപ്പം ഏത് യോഗ ഡിപ്ലോമ കിട്ടുന്നവനും അത് കൊണ്ടുപോയി കാണിച്ചിട്ട് you cannot get a job. So we will give you course on eastern philosophy, eastern psychology, വാസ്തുശാസ്ത്രം, astrology, you name anything we can give that program. അത് ആ യൂണിവേഴ്സിറ്റിയിൽ ഇല്ലെങ്കിലും എനിക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന വിധത്തിലാണ് ഞാൻ അതിൻ്റെ മെമ്മോറാണ്ട് എഴുതിയിരിക്കുന്നത്.
മനസ്സിലായോ? മെമ്മോറാണ്ടം എഴുതിയത് സാധാരണ ആ യൂണിവേഴ്സിറ്റിയുടെ കോഴ്സ് നടത്തുന്നതാണ്. ഞാൻ അങ്ങനെയല്ല ചെയ്തത്. അതിനിടെ അടിയിൽ ശിക്ഷാ ഗുരുകുലം എന്ന് പറഞ്ഞിട്ടൊരു സ്ഥാപനം പോലെ ആക്കി. And I will decide what I want. അത് ഡിസൈഡ് ചെയ്യാനൊരു കമ്മിറ്റി ഉണ്ട്. ആ കമ്മിറ്റിയുടെ ചെയർമാൻ ഞാനാണ്. അതിൽ ആ യൂണിവേഴ്സിറ്റിയിൽ ഒന്ന് രണ്ട് മെമ്പേഴ്സ് ഉണ്ട്. അപ്പോൾ അവരെയും കൂടി ചേർത്തിട്ട് നമ്മൾ ഡിസൈഡ് ചെയ്യും, ഇന്നതൊക്കെയാണ് അതിൻ്റെ കോഴ്സ്, ഇന്നതാണ് ചെയ്യേണ്ടത്. അതിനൊരു ഫീസ് സ്ട്രക്ചർ ഉണ്ടാക്കിയിട്ട് ഞാൻ കൊടുത്തു, അവർ അപ്രൂവ് ചെയ്തു. അപ്പോൾ the fees goes to them. ഞാൻ പറഞ്ഞു എനിക്കൊന്നും വേണ്ട, I am not going to take any penny from that, the whole money goes to the university. അവരും ഹാപ്പി, ഞാനും ഹാപ്പി. അണ്ടർസ്റ്റുഡ്? സാധാരണഗതിയിൽ 35% to the university, 65% for the person. പക്ഷേ ഞാൻ ഉദ്ദേശിക്കുന്നത് അവർ പിന്നെ 10 ദിവസത്തെ ട്രെയിനിങ് പ്രോഗ്രാമിന് 10,000 റുപ്പീസ് ആണെങ്കിൽ ഞാൻ 3500 റുപ്യക്ക് ചെയ്തു കൊടുത്താൽ അവർക്ക് പോവും, എനിക്ക് വേണ്ടാന്ന് വെച്ചാൽ പോരെ. അണ്ടർസ്റ്റുഡ്? ഇതാണ് ഞാൻ ചെയ്യുന്നത്. ഞാൻ പണ്ട് കൈലാസത്തിൽ പോയ സമയത്ത് അതിനെക്കുറിച്ച് എവിടെയോ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഏതോ ഒരു ഇന്റർവ്യൂവിൽ.
നമ്മുടെ ലൈഫ്.
ഞാൻ കൈലാസത്തിൽ പോയ സമയത്ത് നമ്മൾ ഇവിടെ കാണുന്ന മൂണിന്റെ ഈ വലുപ്പാന്ന് വിചാരിക്കുക, കൈലാസത്തിൽ പോയ ഒരു മൂന്നിരട്ടി വലുപ്പത്തിലാണ് കാണുന്നത്. കംപ്ലീറ്റ് ബ്ലൂയിഷ് മൂണായിരിക്കും. കാരണം ഹൈറ്റ് കുറേ ഹൈറ്റിലല്ലേ നമ്മൾ മൂണിന്റെ അടുത്തെത്തുന്ന പോലെ തോന്നും. അപ്പം രാത്രി ഞാനിങ്ങനെ "Beautiful moon, oh, it's so great" എന്ന് പറഞ്ഞ് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു ജപ്പാനീസ് അമേരിക്കൻ സിറ്റിസൺ ആയിട്ടുള്ള മട്ടോബയോട് ഞാൻ പറഞ്ഞു, "What a great scene, beautiful moon" എന്ന് പറയുമ്പോൾ അയാൾ അന്ന് എന്നോട് പറഞ്ഞ ഓർമ്മയുണ്ട്, "And this fellow is creating trouble in your all the trouble in the sea and all the trouble in your thoughts" എന്ന് എനിക്ക് അന്ന് പറഞ്ഞ ഓർമ്മയുണ്ട്.
ഓക്കെ.
മനസ്സിലായി? അപ്പൊ കാണാൻ ബ്യൂട്ടിഫുൾ ഒക്കെ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അതാണ് ടർബുലൻസ് ഉണ്ടാക്കുക ചിലപ്പോൾ. The troublesome fellow എന്നൊക്കെയാ പറയാം ചിലപ്പോൾ. കാരണം മൂണിന്റെ പൊസിഷൻ നോക്കിയിട്ടാണ് സ്വഭാവം പറയാ.
ഓക്കെ.
ജാതകം പഠിപ്പിക്കുമ്പോൾ
അതൊക്കെ എങ്ങനെ സർ മനസ്സിലാവോ നമുക്ക് മൂണിന്റെ പൊസിഷൻ?
അല്ല, കൃത്യമായിട്ട് പറഞ്ഞുതരാം. ചിലരെ കാലിങ്ങനെ അനക്കിക്കൊണ്ടിരിക്കും, തല ഇങ്ങനെ ആക്കും, കണ്ണിങ്ങനെ ആക്കും. അപ്പൊ ഞാൻ പറയും, നിന്റെ കേതു ഇന്ന സ്ഥലത്താന്ന് പറയും.
കേതു ആണോ? നമ്മൾ മലയാളത്തിൽ കേതു എന്ന് പറയുന്നതാണോ?
കേതു വേറെ, ചന്ദ്രൻ വേറെ, കേതു വേറെ, രാഹു വേറെ, ഓരോന്നും വ്യത്യാസമുണ്ട്.
വേറെ ഇല്ലേ?
രാഹുവിന്റെ സ്ഥലം നോക്കിയിട്ട് അസുഖം പറയാം. രാഹു എവിടെയാന്ന് നോക്കിയാൽ ഇന്ന അസുഖം പറയും. ഓരോരോ ചെറിയ ചെറിയ സബ്ജക്ട് വെച്ചിട്ട് you can create a program of diploma, post graduate diploma, conduct some class for some people, make them to come there. All that can be done, no issue.
നമുക്ക് ഓൺലൈനില് ചെയ്യാം അല്ലേ?
ഓൺലൈനും ചെയ്യാം, പക്ഷെ ഓൺലൈനിൽ കുറേ ഒരു ലിമിറ്റേഷൻസ് ഉണ്ട്. ഇപ്പോൾ അസ്ട്രോളജി DrTPS എന്ന് വെച്ചാൽ എൻ്റെ രണ്ടോ മൂന്നോ ക്ലാസ് കാണാം ഓൺലൈൻ. അത് ഞാൻ അമേരിക്കയിൽ ഫിസിക്കലായിട്ട് എടുത്തിട്ടുള്ള റെക്കോർഡ് ചെയ്തിട്ടതാണ്.
ഉം, ഉം, ഉം.
മനസ്സിലായോ? അത് നിങ്ങൾ വരക്കുന്നത് എൻ്റെ മുമ്പിൽ കാണുമ്പോഴല്ലേ എനിക്ക് കറക്റ്റാന്ന് പറയാൻ പറ്റുള്ളൂ. പിന്നെ 4 എക്സാമ്പിൾ നോക്കിയിട്ടല്ലേ പറയാൻ പറ്റുള്ളൂ.
ഉം,
നിങ്ങളിപ്പം നോക്കുമ്പോൾ കാലനക്കുണ്ടോ നോക്കിയാലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. നിങ്ങളുടെ അത് ആ എക്സാമ്പിൾ അപ്പോൾ പറയുമ്പോഴല്ലേ അത് എഫക്റ്റീവ് ആവുള്ളൂ. നീന്തം ഓൺലൈൻ പഠിക്കാൻ പറ്റൂലല്ലോ, വെള്ളത്തിൽ ഇറങ്ങുന്നെ വേണ്ടേ. അപ്പോൾ ഒരു 10 മണിക്കൂറെങ്കിലും 20 മണിക്കൂർ, ഞാൻ എൻ്റെ ഈ ഡിപ്ലോമ പ്രോഗ്രാമിൽ കൃത്യമായിട്ട് പറഞ്ഞു, 20 hours on contact, 80 hours online or assignment or documentation or something is fine. Okay, ആ ഒരു പ്രൊപ്പോർഷൻ നമുക്ക് ചെയ്യാം. 20 hours എന്ന് പറഞ്ഞാൽ 3 ദിവസത്തെ ക്ലാസ്സേ വേണ്ടൂ, ഇങ്ങോട്ട് 24 ആയില്ലേ. അപ്പോൾ 2 വീക്കെൻഡിലോ ഒരു വീക്കെൻഡിലും if you can collect some 20 people of equal interest, I can come there and then finish my class and then come out. അതൊരു ബോർഡ് വെക്കുക, വൈറ്റ് ബോർഡ്, അല്ലെങ്കിൽ ഒരു ചാർട്ട് പേപ്പർ വെച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കോഴ്സുകൾ ഏതൊക്കെയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് ആദ്യം തന്നെ VIJILA എഴുതുക, യോഗ യൂണിവേഴ്സിറ്റി കോഴ്സസ് ഓഫേർഡ് എന്ന് എഴുതുക. എന്നിട്ട് അതിനകത്ത് അസ്ട്രോളജി, വാസ്തു, എന്തൊക്കെ എഴുതണോ, തെറാപ്പികൾ, കളർ തെറാപ്പി, രുദ്രാക്ഷ തെറാപ്പി, എന്തൊക്കെ വേണോ അതൊക്കെ എഴുതി വെക്കുക അവിടെ. ഓക്കെ, അത് കഴിഞ്ഞ് വരുന്നവരോട് അവിടെ എന്തെങ്കിലും എഴുതണം എഴുതിക്കോ, we will get you that.
ഉം, ഉം, ഉം.
Understood?
Yes.
ഇതിൽ ഒരുവിധം എല്ലാം ഞാൻ റെക്കോർഡറ്റും ബുക്സ് എഴുതിയിട്ടുള്ള സംഭവം.
ഒരു ഓൾഡ് ആയിട്ടുള്ള ഒരാള്, പ്രായമായിട്ടുള്ള ഒരാള് ചോദിക്കുകയാണ്, നമുക്ക് എന്താ അവിടെ വന്നിട്ട് ചെയ്യാൻ പറ്റുമോ ചോദിച്ചാൽ എന്താ ആൻസർ കൊടുക്കേണ്ട ആദ്യം സ്റ്റെപ്പ്?
നിങ്ങൾക്ക് നിങ്ങളുടെ വിസ്ഡം, നിങ്ങളുടെ എന്താണോ സ്പെഷ്യലൈസേഷൻ അത് വെച്ചിട്ട് നിങ്ങൾക്ക് കുട്ടികളെ പഠിപ്പിക്കാനുള്ളൊരു മെത്തേഡ് ഉണ്ടാവും. നിങ്ങൾക്കൊരു ടൈം പാസ് ആവും. ഒരു ഓൾഡ് ഏജ് ഹോം ഉണ്ടായിരുന്നു കോഴിക്കോട്, രാജ എന്ന് പറഞ്ഞ deputy director for employment bureau, അദ്ദേഹൻ്റെ അടുത്ത സുഹൃത്തായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഏറാടി സാറ് എന്ന് പറയുന്ന പണ്ട് ജസ്റ്റിസ് ആയിരുന്ന ജസ്റ്റിസ് ഏറാടി, അദ്ദേഹത്തിൻ്റെ വീട് ഫ്രീ ആയിട്ട് കൊടുത്തിരുന്നു ഓൾഡ് ഏജ് ഹോം നടത്താൻ.
ബാലകൃഷ്ണ ഏറാടി.
ഞാൻ യൂണിവേഴ്സിറ്റിയിൽ ഞാൻ ഡയറക്ടറായിരുന്ന സമയത്താണ് അത് നടത്തിയിരുന്നത് രാജയാണ്. അപ്പോൾ എന്നോട് പറയും, അവിടുത്തെ വയസ്സന്മാർക്കെല്ലാം കംപ്ലീറ്റ് പ്രോബ്ലംസ് ആണ്, ടെൻഷനോട് ടെൻഷനാണ്. ഞാൻ പറഞ്ഞു, ഞാൻ എല്ലാ സാറ്റർഡേയും സൺഡേ അവിടെ വരാം, I will do counselling for them. ഒരു മാസം കൊണ്ട് ഞാനവിടെ മ്യൂസിക് ക്ലാസ് തുടങ്ങി, ഡാൻസ് ക്ലാസ് തുടങ്ങി. അവരുടെ പാരൻസ് വന്നിട്ട് ആ കുട്ടികളെ വിടാൻ വരുമ്പോൾ ഡാൻസ് പഠിപ്പിക്കുന്ന ടീച്ചർക്ക് സ്ഥലം ഫ്രീ, പാട്ട് പഠിപ്പിക്കുന്ന ടീച്ചർക്ക് സ്ഥലം ഫ്രീ, ഇത്രയും ഓഫർ ചെയ്തിട്ടുള്ളൂ നമ്മൾ. അപ്പോൾ പാട്ട് പഠിക്കുന്ന കുട്ടികൾ വരും, അവരുടെ പാരൻസ് അച്ഛനോ അമ്മയോ ആരെങ്കിലും കൊണ്ടുവിടാൻ വരുമല്ലോ 2 മണിക്കൂർ. ആ 2 മണിക്കൂർ വയസ്സന്മാരോട് സംസാരിക്കാൻ തുടങ്ങി. അവർ തമ്മിൽ അടുത്ത ഫ്രണ്ട്സായി, അവർ റിലേറ്റീവായി. ഈ വയസ്സന്മാർക്ക് പാട്ടും ഡാൻസും ഒക്കെ കാണാൻ പറ്റി. അവരുടെ എല്ലാ പ്രോബ്ലം തീർന്നു.
മനസ്സിലായോ?
സർ, അതൊക്കെ യാ, മനസ്സിലായി.
ഇതൊക്കെ പ്രാക്ടിക്കൽ പ്രോബ്ലംസ് സോൾവ് ചെയ്യാനുള്ള മെത്തേഡുകളാണ്. ഞാൻ ഒരു പ്രോബ്ലം പറഞ്ഞാൽ ആ പ്രോബ്ലത്തിന് അപ്പം പ്രാക്ടിക്കലായിട്ട് എന്ത് സൊല്യൂഷൻ കണ്ടുപിടിച്ച് അപ്പം സജസ്റ്റ് ചെയ്യുന്ന ഒരാളാണ്. ഞാനും പോയിരുന്നു കുറേ കാലം, എനിക്കൊരു ടൈം പാസ്സായി, കുറേ പേരെ പരിചയപ്പെടാൻ പറ്റും. അതല്ലെങ്കിൽ 12 വയസ്സന്മാർ മാത്രം മുഖത്തോട് മുഖം നോക്കിയാൽ അവർക്ക് ഭ്രാന്ത് പിടിക്കൂലേ?
അതെ അതെ.
അവർ ചെറിയ രണ്ട് ജനറേഷനെയാണ് കാണുന്നത്. അവരുടെ മക്കളുടെ പ്രായമുള്ളവരെ കാണുന്നു, അതിലും ചെറിയ ഗ്രാൻഡ് ചിൽഡ്രനെ കാണുന്നു. മനസ്സിലായോ? അപ്പൊ നിങ്ങളുടെ സെന്ററിൽ മ്യൂസിക് പഠിപ്പിക്കുന്ന സ്ഥലം, ഡാൻസ് ഞാനെല്ലാം എഴുതിയിട്ടുണ്ട് അതിനകത്ത്. ഞാൻ ഇപ്പം ഉണ്ടാക്കിയ പോസ്റ്ററിന്റെ മുകളിൽ അതൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്.
യാ, കണ്ടു കണ്ടു, drama.
Music, dance, drama, art, film making, script writing, write anything.
Yes.
Okay, ഇതിനൊക്കെ നിങ്ങൾക്ക് എന്താണോ ഇഷ്ടം, വൈറ്റ് ബോർഡ്, വേറൊരു paper, what is that you wanted to teach your children. അത് നിങ്ങൾക്ക് ആഴ്ചയിൽ ഒരു മണിക്കൂറോ 2 മണിക്കൂറോ, നമ്മൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ ജോലി കൊടുത്തിട്ടല്ലല്ലോ ചെയ്യണത്. നിങ്ങൾക്കൊരു ടൈം പാസിന് വന്നിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യുക അടുത്ത ജനറേഷന്. അവർ കാണുകയാണ് ഒരാൾ ചെയ്യുമ്പോൾ, ക്രാഫ്റ്റ് ചെയ്യുമ്പോൾ കാണും. അയാൾ വീട്ടിൽ പോയിട്ട് ക്രാഫ്റ്റ് ഉണ്ടാക്കാൻ നോക്കട്ടെ. അറ്റ്ലീസ്റ്റ് ആപ്പിൾ മുറിക്കുന്നത് കുറച്ചും കൂടി ഭംഗിയായിട്ട് മുറിച്ചൂടെ അവർക്ക് വീട്ടിൽ, അല്ലേ? അവരെ എങ്ങനെ മുറിക്കേണ്ടത് പഠിപ്പിക്കാം. അത്തരം കുറേ സംഭവങ്ങൾ നമുക്ക് ചെയ്യാലോ.
സർ, ഇത് എപ്പോ ഒരിക്കൽ ഞാൻ ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. നമുക്കിപ്പം ഒരു പ്രായമായിട്ടുള്ള അമ്മയായാലും അമ്മ മീൻസ് അച്ഛനായാലൊക്കെ വീട്ടിലിപ്പോ രണ്ടാളും മക്കളൊക്കെ വർക്കിംഗ് ആകുമ്പോൾ അവർ തനിച്ചല്ലേ ഇരിക്കുന്നത്. അപ്പൊ ഒരു നമുക്ക് ഡേ കെയർ ഫോർ ഓൾഡ്.
ഇതൊക്കെ പണ്ടേ തോന്നിയിട്ടും തുടങ്ങിയിട്ടുള്ളതാണ്. ആ ഡേ കെയർ തന്നെയാണ് എൻ്റെ കൺസെപ്റ്റ് പ്രകാരം. ഇവിടെ പണ്ട് തണൽ എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. People can come, stay there. It's like a ചെറിയ കുട്ടികളെ അയക്കുന്നതിന് പകരം you can also send the elders.
Yes.
Okay,
അപ്പൊ നമ്മൾ ഈ സ്കൂളിന്റെ കൂടെ തന്നെ ചെയ്താലോ എന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നോ?
ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്, ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. But then the problem is most of them have some diseases and you need a doctor.
യാ, അതെ അതെ, അത് ശരി. യാ,
അതിന് നിങ്ങളുടെ ഈ സ്ഥലം പോരാ, കാരണം ആ സ്റ്റെപ്പ് കയറാൻ പറ്റില്ല അവർക്ക്. See, there are lot of negatives.
അതെ അതെ, അത് ശരിയാണ്. യാ.
എല്ലായിടത്തും നടത്താൻ പറ്റുന്നത് എല്ലായിടത്തും നടത്താൻ പറ്റൂലല്ലോ.
യെസ്, അതെ അതെ അതെ
മനസ്സിലായോ? കുട്ടികളാണെങ്കിൽ കയറും, പക്ഷെ വയസ്സന്മാർക്കത് കയറണമെങ്കിൽ നീ പിന്നെ അവരെല്ലാം വീൽ ചെയറിലാക്കിയിട്ട് കൊണ്ടാക്കേണ്ടി വരും. സോ ഇപ്പം the existing situation you cannot do that.
അതെ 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 അതെ, അതുകൊണ്ട് ക്വിറ്റ് ചെയ്തിനെ.
Okay, ഇപ്പം നടുവിലൊക്കെ ആണെങ്കിൽ ഞാൻ അങ്ങനെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. ഞാൻ എവിടെയും അങ്ങനെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. എൻ്റെ library will be open, I will keep all the papers. അന്തരു ഇല്ലു എന്ന് പറഞ്ഞിട്ടൊരു കൺസെപ്റ്റ് ഉണ്ട് ഇവിടെ. അന്തരു ഇല്ലു, എല്ലാവരുടെയും വീട്.
അന്തരം.
ഇല്ല് ഇല്ലെന്ന് പറഞ്ഞാൽ വീട് എന്നാണ്, അന്തരം എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും വീട് എന്ന് പറഞ്ഞിട്ടൊരു സെന്റർ ഉണ്ട് ഇവിടെ.
ആ.
ഒരു പ്രാക്ടീസിങ് ഹസ്ബൻഡ് ആൻഡ് വൈഫ് ഡോക്ടറാണ് നടത്തുന്നത്. ഇടയ്ക്ക് എൻ്റെ വീട് വന്ന് കണ്ടിട്ടുണ്ട്, ആ പോസിബിൾ ആണോ എന്നൊക്കെ നോക്കാൻ. അവർക്ക് വരാം, കുക്ക് ചെയ്യാം. അങ്ങനെ ഒരു അന്തരില്ലായിരുന്നു എൻ്റെ ശിക്ഷ ഹോളിഡേ പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് വേണ്ടി ചെയ്തത്, വയസ്സന്മാർക്ക് വേണ്ടിയിട്ടല്ല. കാരണം എനിക്ക് കോൺട്രിബ്യൂട്ട് ചെയ്ത് എനിക്ക് പഠിപ്പിക്കാൻ പറ്റുമ്പോഴേ ഞാൻ എൻജോയ് ചെയ്യുന്നുള്ളൂ. കുറേ വയസ്സന്മാർ അവിടെ ഇരുന്നിട്ട് എനിക്ക് വലിയ ഗുണവുമില്ല, അവർക്ക് വലിയ ഗുണവുമില്ല. അത് എൻ്റെ സെൻറ്റർ ഞാനങ്ങനെ കൊടുക്കാന്ന് പറഞ്ഞിട്ട് ഒരാൾക്ക് റെഡിയാക്കി എൻ്റെ വീട് കാലിയാക്കി ഞാനവിടെ ഇതൊക്കെ ചെയ്യാമെന്ന് പ്ലാൻ ചെയ്യുമ്പോഴാണ് ഇവിടുത്തെ എല്ലാ വയസ്സന്മാരുടെയും മക്കൾ അമേരിക്കയിലാണ്.
ആ, അതെ.
ഹൈദരാബാദിൽ ഒരാളും ജോബ്ലെസ് അല്ല, മക്കൾ വീട്ടിലുണ്ടാവില്ല. അപ്പോൾ 6 മാസം അവർ പോവും, 6 മാസം തിരിച്ചു വരും.
ഉം.
മനസ്സിലായോ? അപ്പോൾ ആ റൊട്ടേഷനിൽ നമ്മൾ ആളെ കണ്ടുപിടിക്കണം റെസ്പോൺസിബിളായിട്ട്.
ഉം.
പിന്നെ ഇപ്പം എല്ലാ വയസ്സന്മാരുടെയും ഏറ്റവും നല്ല ടൈം പാസ് എന്ന് പറഞ്ഞാൽ TV ആണ്. അവർ ന്യൂസ് പേപ്പർ പോലും വായിക്കാറില്ല. പിന്നെ എന്നാ കാര്യം?
അതെ.
പിന്നെ എല്ലാവർക്കും അസുഖമാണ്.
അതെ.
പണ്ട് അങ്ങനെയല്ല, ആൾക്കാർക്ക് അസുഖം കുറവായിരുന്നു.
Yeah.
അപ്പൊ അതുകൊണ്ട് അത്ര എളുപ്പമുള്ള സംഭവമല്ല ഈ പറയുന്ന ഓൾഡ് കെയർ. കേരളത്തിൽ 90 ഓൾഡ് ഏജ് ഹോംസ് വിസിറ്റ് ചെയ്ത ആളാണ്.
ഉം, ഉം, ഉം.
നിങ്ങൾ അങ്ങനെ ഒരാളെ കാണില്ല. ഓരോ സ്ഥലത്തും പോയിട്ട് പഠിച്ചിട്ടുണ്ട് അവരുടെ സൈക്കോളജി, ഇതൊക്കെ പ്രാക്ടിക്കലായിട്ട് പഠിച്ചിട്ടുള്ള ആളാണ്. അതെന്താ കാരണം എന്ന് വെച്ചാൽ I had ആ ഒന്ന് ഏറാടി നടത്തിയത്, പിന്നെ എൻ്റെ പഴയ കോളേജിൽ പഠിക്കുന്ന കാലത്തുള്ള അയാൾ he ran a old age home. I don't suggest to run it now at the present state. Focus, നമുക്കൊരു ഫോക്കസ് ഉണ്ടെങ്കിൽ അത് കുറച്ചും കൂടി ഫോക്കസ് ചെയ്ത് നല്ലോണം എഫക്ട് സപ്പോർട്ട് ചെയ്യാൻ ആരെങ്കിലും വരുന്നുണ്ട്, ഇടയ്ക്ക് വന്നിട്ട് പോകുന്നുണ്ടെങ്കിൽ it's fine.
Yes, അതെ അതെ. Okay.
അതല്ലാതെ don't run a day care for old age people. അത് മോർ സിവിയർ ആണ്. പിന്നെ നമ്മളവർക്ക് ബിൽഡ് ചെയ്യാൻ സംഭവമൊന്നുമില്ലല്ലോ,
ഉം, അതെ അതെ.
പിന്നെ അതൊരു ബാധ്യതയായിട്ട് മാറും.
ഉം.